രാവിലെ ഇതേ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ തുളസിയും പനിക്കൂർക്കയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് പതിവില്ലാതൊരു അവധി കിട്ടിയ ദിവസമല്ലേ, താളിയൊക്കെ അരച്ച് ഒന്ന് തലയിൽ തേച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര മുടിയുള്ളതുകൊണ്ടൊന്നും അല്ല കേട്ടോ താളിയൊക്കെ തേച്ച് കുളിക്കുന്നേ. തലയിൽ താരനുണ്ട്. അപ്പോൾ ഈ താരനുള്ളവർക്ക് തുളസിയും പനിക്കൂർക്കയും ചെമ്പരത്തിയിലയൊക്കെ ഇട്ടിട്ട് താളി തേക്കുകയെന്നുണ്ടെങ്കിൽ അതിന് നല്ല കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വല്ലപ്പോഴും ഇങ്ങനെ അവധി കിട്ടുന്ന ദിവസങ്ങളിൽ താളിയൊക്കെ തലയിലിടാറുണ്ട്. അപ്പം ഞാൻ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ എടുക്കണുള്ളൂ. കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പനിക്കൂർക്കയുടെ ഇലയും തുളസിയും കൂടെ കൂടിയിട്ട് ഒന്ന് എടുക്കണുണ്ട്. ഇനി നമുക്കത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. ഈ ചെലന്തി വലയോ കുഞ്ഞിട്ട് വലയൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഈ ചെമ്പരത്തി താളി ഉണ്ടാക്കുന്നത് മിക്സിയിലിട്ട് അടിച്ചിട്ടോ അല്ലെങ്കിൽ കല്ലുമ്മ ഇട്ട് ഉരച്ചിട്ടോ ഒന്നും അല്ല കേട്ടോ. ഇതാ കൈ വെച്ച് ഇതേമാതിരി നല്ലോണം ഒന്ന് ഒലുമ്പി എടുത്താൽ മതി. നന്നായിട്ട് ഇങ്ങനെ കൂട്ടി തിരുമ്മുമ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള താളി കിട്ടും കേട്ടോ. ഇതാ ഇപ്പം കണ്ടോ, നല്ല പതയായിട്ട് വരുന്ന കണ്ടോ. നമ്മൾ ഈ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എത്ര അരിച്ചിട്ട് തലയിൽ തേച്ചാലും ഒരു ചെറിയ പൊടി പൊടി പോലുള്ള സാധനം നമ്മുടെ തലയിൽ വരും. അത് പിന്നെ പോവാനായിട്ട് പാടായിരിക്കും. കുറേ തവണ നമ്മൾ തല വാഷ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കയ്യിലിങ്ങനെ കൂട്ടി തിരുമ്മാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള താളി നമുക്ക് കിട്ടും. കല്ലുമ്മയിട്ടോ മിക്സിയിലിട്ടോ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് താളി ഉണ്ടാക്കണേ, വേറൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് തുളസിയും പനിക്കൂർക്കയും ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. പൂവുണ്ടെങ്കിൽ പൂവും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. തുളസിയിലയും അതേമാതിരി പനിക്കൂർക്കയൊക്കെ ചേർക്കണോണ്ട് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മളിത് തലയിലിട്ട് കഴിയുമ്പോൾ നല്ലൊരു പ്രത്യേക സ്മെല്ലായിരിക്കും. ഞാൻ എൻ്റെ മോക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് തേച്ച് കൊടുക്കണേൽ കുഴപ്പമില്ല. ഇനി ഓരോരുത്തരുടെയും ക്യാരക്ടർ അനുസരിച്ച്, അതായത് ചിലർക്ക് തലനീരിറക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തേച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.